ഈശോയിൽ പ്രിയമുള്ളവരെ, യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 16-ാം തിരുവചനം പഴയ നിയമവും പുതിയ നിയമവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട തിരുവചനമാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം പ്രകടമാകുന്ന അനുഭവമാണ് ഏകജാതനെ മനുഷ്യർക്ക് വേണ്ടി അവർ നൽകി എന്നുള്ളത്. അങ്ങനെ ഏകജാതനായ യേശുവിന് പിതാവായ ദൈവം നമുക്കായി നൽകിയതിൻ്റെ ആ സ്നേഹത്തിൻ്റെ ഓർമ്മയാണ് കർത്താവിൻ്റെ മനുഷ്യാവതാരം അല്ലെ ക്രിസ്മസ് എന്ന് പറയുന്നത്. ഇവിടെ ക്രിസ്മസ് എന്ന് പറയുന്നത് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാണ്, പ്രകടനമാണ്. നമ്മൾ നോക്കുമ്പോൾ ഈശോ ജനിക്കുന്നു, മാതാവും യേശുപിതാവൊക്കെ സഹകരിക്കുന്നു, തിരുക്കുടുംബത്തിൻ്റെ ആ സ്നേഹപ്രകടനം. പക്ഷെ ഇതിൻ്റെ പിന്നിൽ നമ്മൾ കാണുന്ന വലിയൊരു ചക്രവാളം പിതാവിൻ്റെ സ്നേഹമാണ്, ദൈവപിതാവിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 1-ാം തിരുവചനം വായിക്കുന്നുണ്ട്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചിരിക്കുന്നത്. നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താൻ. നമ്മൾ ആരായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. അവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മൾ അവനെ പോലെയാകും. നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, കാരണം ദൈവത്തിൻ്റെ പിതാവിൻ്റെ സ്നേഹമാണ്. കണ്ടാൽ എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചിരിക്കുന്നത്. ഇനി ആ സ്നേഹം നമുക്ക് ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടണം. ആ പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മൾ അവനെ പോലെയാകും. അപ്പം ദൈവത്തിൻ്റെ പ്രത്യക്ഷപ്പെടലാണ് മനുഷ്യാവതാരം എന്ന് പറയുന്നത്. മനുഷ്യരൂപത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ഈ ഏകജാതൻ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ ആ സ്നേഹത്തെക്കുറിച്ച് വീണ്ടും നമ്മൾ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 10-ാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. നമ്മൾ ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല സ്നേഹമിരിക്കുന്നത്, പ്രത്യുത ദൈവം തൻ്റെ ഏകജാതനെ നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കാൻ വിട്ടുതന്നു എന്നുള്ളതിലാണ് സ്നേഹമടങ്ങിയിരിക്കുന്നത്. നമ്മൾ സ്നേഹിച്ചു എന്നുള്ളതിലല്ല. നമ്മൾ സ്നേഹിക്കുന്നത് നമുക്ക് വേണ്ടി യേശു കുരിശിൽ മരിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അത് പിതാവായ ദൈവം പുത്രനെ കുരിശിൽ മരിക്കാൻ വിട്ടു തന്നു എന്നുള്ളതാണ്. ഇങ്ങനെ യേശു കുരിശിൽ മരിക്കണമെങ്കിൽ മനുഷ്യരൂപം സ്വീകരിക്കണം. അങ്ങനെ സഭ പഠിപ്പിക്കുന്നതനുസരിച്ച് കുരിശിൽ മരിക്കാൻ വേണ്ടി യേശു മനുഷ്യനായിട്ട് അവതരിച്ചെങ്കിൽ ക്രിസ്മസ് എന്ന് പറയുന്നത്, യേശുവിൻ്റെ മനുഷ്യാവതാരം എന്ന് പറയുന്നത് രക്ഷയുടെ ആരംഭമാണ്. മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ചെയ്ത പദ്ധതിയുടെ ഒരാരംഭം കുറിക്കലാണ് മനുഷ്യാവതാരം എന്ന് പറയുന്നത്. കാലിത്തൊഴുത്ത് നമ്മളാ ദർശിക്കുന്നത്. അങ്ങനെ കാലിത്തൊഴുത്തിൽ മനുഷ്യനായിട്ട് അവതരിച്ചുകൊണ്ട് രക്ഷയുടെ ആരംഭം കുറിക്കുകയാണ്. ആ രക്ഷയുടെ ആരംഭം കുറിച്ചെങ്കിൽ അത് കർത്താവിൻ്റെ ഈ ജനനത്തിലൂടെ, പിന്നെ രഹസ്യ ജീവിതത്തിലൂടെ, തുടർന്ന് പരസ്യ ജീവിതം, തുടർന്ന് അവിടുത്തെ പീഡാനുഭവം, അവിടുത്തെ കുരിശുമരണം. കുരിശുമരണം എന്ന് പറയുന്നത് രക്ഷയുടെ പൂർത്തീകരണമാണ്. എന്നാൽ കുരിശുമരണത്തിലൂടെയും കാര്യങ്ങൾ തീരുന്നില്ല, രക്ഷാചരിത്രം തുടരുകയാണ്. അവിടുത്തെ ഉത്ഥാനം, ആ ഉത്ഥാനം എന്ന് പറയുന്നത് ഈശോയുടെ ആ രക്ഷയുടെ അംഗീകാരമാണ്, സർട്ടിഫിക്കറ്റാണത്. പിതാവായ ദൈവത്തെക്കുറിച്ച് 16-ാം സങ്കീർത്തനത്തിന്റെ 10-ൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവിടുന്ന് പുത്രനെ പാതാളത്തിൽ തള്ളുകയില്ല, അവനെ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. തക്ക സമയത്ത് പിതാവായ ദൈവം അവനെ ഉയർപ്പിക്കും. അപ്പൊ പാതാളത്തിൽ തള്ളാതെ ജീർണിക്കാൻ അനുവദിക്കാതെ പിതാവായ ദൈവം പുത്രനെ ഉയർപ്പിച്ചുകൊണ്ട് ആ രക്ഷ പുത്രനിലൂടെ സാധിതമായി എന്ന് അംഗീകരിച്ച് നമ്മുടെ മുമ്പിൽ ഉത്ഥാനമെങ്കിൽ, ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ ആരംഭം മനുഷ്യാവതാരത്തിലാണ്, ക്രിസ്മസിലാണ്. അപ്പൊ രക്ഷാക ചരിത്രത്തിൻ്റെ പാസ്കൽ മിസ്റ്ററി, സാൽവേഷൻ ഹിസ്റ്ററി, ഈ സാൽവേഷൻ ഹിസ്റ്ററിയുടെ ആ രക്ഷയുടെ നിർണായക സ്വാധീനമുള്ള അനുഭവമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ഇവിടെയാണ് രക്ഷ ആരംഭം കുറിക്കുന്നത്. കർത്താവിൻ്റെ സഹനം ആരംഭിക്കുന്നത് ഇവിടെയാണ്. ശാന്തശീലനും വിനീതനുമായ ഈശോ, മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 25 നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്, എന്നിൽ നിങ്ങൾ പഠിക്കണം. അപ്പൊ യേശു ശാന്തശീലനായി വിനീത ഹൃദയനായി ദൈവത്തിൻ്റെ മഹിമയെല്ലാം വെടിഞ്ഞ് കാലിത്തൊഴുത്തിൽ ഒരു മനുഷ്യ ശിശുവായി നമ്മളെപ്പോലെ സാധാരണക്കാരനായി യേശുപിതാവിൻ്റെയും മാതാവിൻ്റെയും മകനെന്ന ലെവലിൽ മനുഷ്യരൂപം സ്വീകരിച്ചത് നമ്മുടെ രക്ഷയുടെ ആരംഭം കുറിക്കാനാണെങ്കിൽ ഈ ക്രിസ്മസ് കർത്താവിൻ തിരുപ്പിറവി എന്ന് പറയുന്നത് ആ രക്ഷ നമ്മളിൽ ആരംഭിക്കണം. നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെ എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ അലക്സാണ്ടർ പോപ്പ് എന്ന കവി പറയുന്നത്, ആയിരം ആയിരം പുൽക്കൂടുകളിൽ ആയിരം ആയിരം പ്രാവശ്യം ഉണ്ണിയേശു ജനിച്ചാലും എൻ്റെ ഹൃദയത്തിൽ ഉണ്ണിയേശു ജനിക്കുന്നില്ലെങ്കിൽ എനിക്കെന്ത് പ്രയോജനം? എനിക്ക് പ്രയോജനമൊന്നുമില്ല. ആയിരം ആയിരം പുൽക്കൂടുകളിൽ എത്ര പ്രാവശ്യം ജനിച്ചാലും എൻ്റെ ഹൃദയത്തിൽ ജനിക്കുന്നില്ലെങ്കിൽ എനിക്ക് ഈ രക്ഷയുടെ ആരംഭം കുറിക്കുന്ന മനുഷ്യാവതാരം, അതിലൂടെയാണ് പിന്നീട് കർത്താവിൻ്റെ രക്ഷാചരിത്രം തുടരുന്നതും അവിടുന്ന് മരിക്കുന്നതും ഉത്ഥാനം ചെയ്യുന്നതും അങ്ങനെ മനുഷ്യരക്ഷ സാധ്യതമാകുന്നതും. മനുഷ്യൻ്റെ വിമോചനമാണ് നമ്മളിവിടെ കാണുന്നത്. ആ വിമോചനം എൻ്റെ ഹൃദയത്തിൽ യേശു ജനിക്കുമ്പോഴാണ് എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ രക്ഷ യേശു സ്ഥാപിച്ചെടുത്തെങ്കിൽ ആ രക്ഷ എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് എന്നിലൊരു ക്രിസ്മസ്, എന്നിലൊരു തിരുപ്പിറവി, എൻ്റെ ഹൃദയത്തിൽ യേശു ജാതനാകണം. അങ്ങനെ ജാതനാകുന്നില്ലെങ്കിൽ കൊരിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 5-ാം തിരുവചനം വെച്ച് നോക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരീക്ഷിച്ചറിയുവിൻ, നിങ്ങൾ തന്നെ പരിശോധിച്ചറിയുവിൻ. കർത്താവായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. കർത്താവായ ക്രിസ്തു എൻ്റെ ഉള്ളിലുണ്ട് എന്ന് എനിക്ക് ബോധ്യമാകണം, എനിക്ക് അനുഭവമാകണം. എങ്കിൽ മാത്രമേ ഞാൻ വിശ്വാസത്തിൽ വിജയിക്കുന്നുള്ളൂ, വിശ്വാസത്തിൽ നിലനിൽക്കുന്നുള്ളൂ. നിങ്ങൾ വിശ്വാസം നിലനിൽക്കുന്നുണ്ടോ എന്ന് പരീക്ഷിച്ചറിയുവിൻ, പരിശോധിച്ചറിയുവിൻ. എന്താ പരിശോധിക്കേണ്ടത്? എൻ്റെ ഹൃദയത്തിൽ ഈശോയുണ്ടോ? എൻ്റെ ഹൃദയത്തിൽ കർത്താവ് ജനിച്ച് വളർന്ന് വലുതായി എനിക്ക് വേണ്ടി പീഡനമേറ്റ്, എനിക്ക് വേണ്ടി മരിച്ച്, എനിക്ക് വേണ്ടി ഉത്ഥാനം ചെയ്ത് എനിക്കൊരു പ്രത്യാശ. പരിശുദ്ധ പിതാവ് 2025 വർഷം ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രാർത്ഥനാ വർഷമായിട്ടാണ് ആ വർഷം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2025 പ്രധാന പ്രമേയമായി മാർപ്പാപ്പ തന്നിരിക്കുന്നത് റോമാലേഖനം 5-ാം അധ്യായം 5-ാം തിരുവചനമാണ്. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടുകയാണ്. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. നിരാശയ്ക്ക് ഒത്തിരി സാധ്യതകളുണ്ട് ഇപ്പോൾ. യുദ്ധം, രോഗം, പ്രകൃതിക്ഷോഭങ്ങൾ, കടബാധ്യതകൾ, അതുപോലെ കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടമാണിത്. എവിടെ നോക്കിയാലും നിഷേധാത്മക നെഗറ്റീവ് ഫീലിങ്സിൻ്റെ, മനുഷ്യനിൽ തന്നെ മൃഗീയ സ്വഭാവങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവിക സ്വഭാവം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. ഒരു KOT സ്റ്റേജാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് പ്രത്യാശ നിരാശരാക്കാതിരിക്കണമെങ്കിൽ യേശുവിൻ്റെ പിറവി എനിക്കൊരു അനുഭവമായി മാറണം. അങ്ങനെ മാറാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ല ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.